നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ലുട്ടാപ്പി ഷമീമിനെ ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. നേരത്തെ കാപ്പ ചുമത്തി ജയിലിലായിരുന്ന ലുട്ടാപ്പി ഷമീം ഒരു മാസം മുമ്പാണ് ജയിലിൽ നിന്നും മോചിതനായത്. അക്രമം, ലഹരി, പിടിച്ചുപറി തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായ ഷമീമിനെ ponnani യിൽ വെച്ച് ഇൻസ്പെക്ടർ ടി പി ഫർഷാദിന്റെ നിർദ്ദേശപ്രകാരം S I Arun, C P ഒമാരായ പ്രശാന്ത് കുമാർ, അരുൺ ദേവ്, വിനോദ് എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തു. ponnani യിലെ ലഹരി മാഫിയ സംഘത്തിലെ കണ്ണിയും ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘത്തിലെ പ്രധാനിയുമാണ് ലുട്ടാപ്പി ഷമീം. കാപ്പ പ്രകാരം ജയിലിലായിരുന്ന ഷമീം പിന്നീടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. അക്രമത്തിൽ പരാതി നൽകുന്നവരെ ഭീഷണിപ്പെടുത്തി കേസിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തിരുന്നു. പകൽ സമയങ്ങളിൽ പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരിക്കുകയും രാത്രി സമയങ്ങളിൽ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ പതിയിരുന്നുമാണ് അക്രമം നടത്തിയിരുന്നത്. Page T V news, Ponnani.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. നേടാം തുണിത്തരങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തീസുകൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയറുകൾ, കൂടാതെ പർദ്ദകൾ, മാക്സികൾ, ഷാളുകൾ തുടങ്ങിയവ ഈ ഓഫറിലൂടെ ഓരോ ഫ്ലോറിലും പ്രത്യേക കൗണ്ടറുകളിൽ നിന്നും സ്വന്തമാക്കാം. Visit today, Sanha fashion, Tirur.